റഹ്മാനെ ഇന്നത്തെ ഖുതുബയിലൂടെ നമ്മോട് പറയുന്നത്, നമ്മൾ ശരീരത്തിനും മനസ്സിനുമൊക്കെ നല്ല ശുദ്ധി വരുത്തിക്കൊണ്ട് ജീവിക്കണം എന്നതിനെ കുറിച്ചാണ്. ശാരീരികമായ ശുദ്ധിയെക്കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയുന്നത് കൊണ്ട് ഞാൻ അധികം അത് വിശദീകരിക്കുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശരീരത്തിന്റെ ശുദ്ധിയെ പോലെ തന്നെ വളരെ പ്രാധാന്യത്തോടുകൂടെ പറഞ്ഞ ഒരു ശുദ്ധിയാണ് മനസ്സിന്റെ ശുദ്ധി. ഇബാദത്തുകൾ ചെയ്യുകയാണെങ്കിലും ഏത് സൽക്കർമ്മങ്ങൾ നമ്മൾ ചെയ്യുകയാണെങ്കിലും നല്ല ഒരു കാര്യം ഒരാൾക്ക് ഉപദേശിച്ചു കൊടുക്കുകയാണെങ്കിലുമൊക്കെ ഉദ്ദേശശുദ്ധി എന്താണ്, അത് പറഞ്ഞു കൊടുക്കുമ്പോഴുള്ള അല്ലെങ്കിൽ ആ ചെയ്യുമ്പോഴുള്ള നമ്മുടെ മനസ്സിന്റെ ലക്ഷ്യം, അതിനനുസരിച്ചാണ് അവനക്കത് പ്രതിഫലം നൽകുക. മനസ്സ് ശുദ്ധമാവണം എന്നർത്ഥം. വിശുദ്ധ ഖുർആൻ ഒരുപാട് ഭാഗത്ത് ഇതിനെക്കുറിച്ച് പറയുന്നതായി കൊണ്ട് കാണാം. ഹദീസിന്റെ വചനങ്ങളിലൂടെയും നമുക്ക് കാണാം. മഹാന്മാരുടെ ജീവിതം പരിശോധിച്ചാൽ അവർ ഒരുപക്ഷെ പുറമേയുള്ള ഭംഗിയേക്കാൾ അകം വൃത്തിയാക്കുന്നതിന്, മനസ്സ് ശുദ്ധമാക്കുന്നതിന് പ്രവർത്തിച്ചവരായിട്ട് നമുക്ക് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിൽ നിൽക്കുമ്പോൾ തബൂക്ക് യുദ്ധത്തിന് വേണ്ടി ഒരുങ്ങിപ്പോകുന്ന ആ ഒരു ഘട്ടങ്ങളിൽ മദീനയിൽ കുറച്ച് കപടന്മാരുണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അതിയായ എതിർപ്പുള്ള, നബി തങ്ങളുടെ പ്രബോധനത്തോട് വിയോജിപ്പുള്ള, എന്നാൽ പ്രത്യക്ഷത്തിൽ അവർക്കൊന്നും ചെയ്യാൻ കഴിയാത്തതുകൊണ്ട് പുറമേ വിശ്വാസിയായി അഭിനയിക്കുകയും ഉള്ളിൽ വിശ്വാസമില്ലാതിരിക്കുകയും ചെയ്യുന്ന കുറെ കപടന്മാർ മദീനയിലുണ്ടായിരുന്നു. അവരുടെ നേതാവായിരുന്നു അബൂ ആമിർ എന്ന് പറയുന്ന ഒരു പുരോഹിതൻ. അവരുടെ കൂട്ടത്തിൽ ഒരു പണ്ഡിതനായിരുന്നു. ഔസ് ഖസ്റജ് എന്ന മദീനയിലെ പ്രധാനപ്പെട്ട രണ്ട് ഗോത്രങ്ങൾ, അതിൽ ഖസ്റജ് ഗോത്രക്കാരുടെ നേതാവായിരുന്നു അബൂ ആമിർ എന്ന് പറയുന്ന ഈ വിദ്വാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലേക്ക് വന്ന് ദീനീ പ്രബോധനം നടത്തി. നബി തങ്ങളെ അംഗീകരിച്ച് ഖസ്റജ് ഗോത്രക്കാരെല്ലാം മുസ്ലിങ്ങളായപ്പോൾ അദ്ദേഹത്തിന് സ്ഥാനം നഷ്ടമായി. അദ്ദേഹത്തെ പിന്നെ ആളുകൾ വിലവെക്കാതെയായി. ഇതുകൊണ്ട് അദ്ദേഹത്തിന് നബി തങ്ങളോട് അതികഠിനമായ വിരോധവും മനസ്സിനകത്ത് ഒരു പകയും ഒരു അസൂയയും കൊണ്ട് നടന്നു. ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഓരോ പോയിന്റാണ്. ഖുർആനിന്റെ ഓരോ ആയത്തുകളിലൂടെയും അധികാരങ്ങൾ, ഉന്നത സ്ഥാനങ്ങൾ, അതൊക്കെ ഒരു സമയത്ത് ഉണ്ടാകും, ഒരു സമയത്ത് പോകും. ഞാനിപ്പോ ഇന്ന് നിങ്ങളുടെ ഖത്തീബാണ്, ഇനി നാളെ പള്ളി കമ്മിറ്റി തീരുമാനിക്കുകയാണ് ഉസ്താദ് നിങ്ങള് സേവനം മതി എന്ന് പറഞ്ഞാൽ എനിക്ക് അടുത്ത വെള്ളിയാഴ്ച ഇവിടെ ഒരു സ്ഥാനവുമില്ല, അത്രയേ ഉള്ളൂ. ഇന്നിപ്പോ ഞാൻ ഖത്തീബാണ്.
ഇനി അതേപോലെ ഓരോ നാടിന്റെയും പ്രസിഡന്റ് സെക്രട്ടറിമാരൊക്കെ അങ്ങനെയാ. ഒരുപാട് കാലം സെക്രട്ടറി ആകും, 3-ഓ 4-ഓ 5-ഓ വർഷം നല്ല പൊസിഷൻ എന്ന് നമ്മൾ പറയുന്ന ആ ഒരു സ്ഥാനത്തിരുന്ന് ഒറ്റയടിക്ക് ചിലപ്പോൾ ഇറങ്ങേണ്ടി വരും. ഇതൊക്കെ സ്വാഭാവികമാണ്. അപ്പൊ അതിലൊന്നും നമ്മൾ അഹങ്കരിക്കാനോ മറ്റോ ഒന്നും പാടില്ല. അതിൽ അധികാര കൊതി, നേതാവാകാനുള്ള ഒരു ത്വര നമ്മുടെ ഉള്ളിൽ വന്നാൽ പിന്നെ നമ്മൾ എന്ത് തോന്നിവാസവും ചെയ്യും. ഒരാളെ ഇകഴ്ത്താനും ആ സ്ഥാനത്തേക്ക് വന്ന ആളെ കൊച്ചാക്കി കാണിക്കാനും അല്ലെങ്കിൽ ആ ഒരു സ്ഥാനം നേടിയെടുക്കുന്നതിന് വേണ്ടി വഴിവിട്ട എന്തും നമ്മൾ ചെയ്യും. അത് മനുഷ്യന്റെ ഒരു പ്രകൃതമാണ്. അതും കൂടെ ഈ ആയത്തിലൂടെ അല്ലാഹു തആല സൂചിപ്പിക്കുന്നുണ്ട്. ഞാൻ പറയാൻ പോകുന്ന ഈ വചനത്തിലൂടെ ഈ അബൂ ആമിർ അത്തരത്തിലുള്ള ഒരാളായിരുന്നു. അദ്ദേഹത്തിന്റെ സ്ഥാനങ്ങളൊക്കെ നഷ്ടമായി. നബി തങ്ങളോട് കഠിനമായിട്ടുള്ള വിരോധം അദ്ദേഹത്തിനുണ്ടായി. തബൂക്ക് യുദ്ധത്തിൽ, ഹുനൈൻ യുദ്ധത്തിലൊക്കെ അദ്ദേഹം പങ്കെടുത്തു. അവസാനം അവിടുന്ന് അദ്ദേഹം മറ്റൊരു നാട്ടിലേക്ക് ഓടിപ്പോയി, സിറിയയിലേക്ക്. അന്ന് അവിടെ ഉണ്ടായിരുന്ന ഭരണാധികാരി ഹിർക്കൽ എന്ന് പറയുന്ന ഒരു രാജാവായിരുന്നു. ഈ രാജാവിന്റെ അടുത്ത് ചെന്നു. ആര്? ഈ അബൂ ആമിർ എന്ന് പറയുന്ന ജൂതനായ ഈ ഒരു മനുഷ്യൻ. അത് ഖസ്റജ് ഗോത്രക്കാരുടെ നേതാവായിരുന്നു അദ്ദേഹം. അവിടെ ചെന്നിട്ട് അദ്ദേഹം പറയാൻ, അവിടെ ഉണ്ടായിരുന്ന ഹിർക്കൽ രാജാവിനോട് സംസാരിച്ചു, ഞങ്ങളുടെ നാട്ടിൽ വന്നിട്ടുള്ള മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, അദ്ദേഹത്തെ മദീനയിൽ നിന്ന് ഓടിക്കാൻ നിങ്ങൾ ഞങ്ങളെ സഹായിക്കണം, അതിന് നിങ്ങളുടെ സൈന്യത്തെ ഞങ്ങൾക്ക് വിട്ടുതരണമെന്ന് പറഞ്ഞു. ഒരുപാട് അനുനയത്തിലൂടെ സംസാരിച്ചു പോയി ഹിർക്കൽ രാജാവ് അതിന് സമ്മതിക്കുകയും അതിന് ഈ അബൂ ആമിറിനോട് ഒരു ഉപാധി വെച്ചു. നമ്മുടെ പദ്ധതികളൊക്കെ നടപ്പാക്കുന്നതിന് വേണ്ടി നിങ്ങൾ മദീനയിൽ ഒരു ഓഫീസ് തുടങ്ങണം. അത് ഓഫീസാണെങ്കിലും ഒരു പള്ളിയുടെ രീതിയിൽ നിങ്ങൾ അത് നിർമ്മിക്കുകയും ആളുകളെ പള്ളി എന്ന രീതിയിൽ നിങ്ങൾ അതിലേക്ക് കൊണ്ടുവരികയും ചെയ്യണം. അതിൽ വെച്ചുകൊണ്ട് മുഹമ്മദിനെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ നാട്ടിൽ നിന്ന് ഓടിക്കാനുള്ള പദ്ധതി നമുക്ക് പ്ലാൻ ചെയ്യാമെന്ന് ഈ ഹിർക്കൽ രാജാവ് പറഞ്ഞതനുസരിച്ച് ഈ അബൂ ആമിർ എന്ന് പറയുന്ന ഖസ്റജ് ഗോത്രക്കാരുടെ നേതാവായിരുന്ന കപട വിശ്വാസി, പുറമെ അദ്ദേഹം മുസ്ലിമായിട്ടാണ് നടക്കുന്നത് നബി തങ്ങളുടെ മുമ്പിലൊക്കെ, അദ്ദേഹത്തോട് പറഞ്ഞു. ഇദ്ദേഹം നേരെ മദീനയിൽ വന്നുകൊണ്ട് മസ്ജിദ് ഖുബായുടെ അടുത്ത്, നബി തങ്ങൾ മദീനയിലേക്ക് എത്തിയപ്പോൾ പണിത ആദ്യത്തെ പള്ളിയാണ് മസ്ജിദ് ഖുബ. ഈ മസ്ജിദ് ഖുബായുടെ തൊട്ടപ്പുറ ഭാഗത്തേക്ക് തന്നെ വേറെ ഒരു പള്ളി നിർമ്മിക്കുകയാണ്. ആ പള്ളി നിർമ്മിച്ചു കഴിഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ പോയി നബിയോട് പറയാണ്, നബിയെ, അദ്ദേഹത്തിന്റെ ശൈലി നമ്മൾ നോക്കണം. നബിയെ, പ്രായമായ ആളുകൾക്കും കണ്ണ് കാണാത്ത ആളുകൾക്കും നല്ല തണുപ്പും നല്ല ചൂടും മഴയൊക്കെ ഉള്ള സമയത്ത്, മദീനയാണല്ലോ, ചൂടാണെങ്കിൽ നല്ല ചൂട്, തണുപ്പാണെങ്കിൽ നല്ല തണുപ്പ്, മഴയത്തൊന്നും നമ്മുടെ നാട്ടിലെ മഴ പോലല്ല, പുറത്തു പോരാൻ കഴിയില്ല. അങ്ങനെയുള്ള ആളുകളൊക്കെ ഉണ്ട്. അതുകൊണ്ട് അവർക്ക് ഈ മഴയുള്ള സമയത്തും തണുപ്പുള്ള സമയത്തും ഈ ഖുബാ പള്ളിയിൽ വന്നുകൊണ്ട് നിസ്കരിക്കാൻ കഴിയില്ല നബിയെ. അതുകൊണ്ട് ഞങ്ങൾ അവിടെ ഒരു ചെറിയ പള്ളി നിർമ്മിച്ചിട്ടുണ്ട്. ഞങ്ങൾ 12 ആളുകൾ ചേർന്നുകൊണ്ട് ആ പള്ളി അങ്ങ് വന്ന് ഉദ്ഘാടനം കഴിച്ചു തരണം, അങ്ങ് അതിൽ വന്ന് നിസ്കരിക്കണം. എന്തിനാണ് നബി തങ്ങളെ ക്ഷണിക്കുന്നത്? നബി തങ്ങൾ അതിന്റെ ഉദ്ഘാടനത്തിന് ചെന്നാൽ, നബി തങ്ങൾ അതിൽ പോയി നിസ്കരിച്ചാൽ മറ്റുള്ള ആളുകളെയൊക്കെ അതിൽ ആകർഷിപ്പിക്കാൻ കഴിയും. അങ്ങനെ ആ പള്ളിയിൽ വരുന്ന ആളുകളോട് നബി തങ്ങളെയും അതേപോലെ അൻസാരികളോടുമൊക്കെ അൻസാരികളെ കുറിച്ചുമൊക്കെയുള്ള കുറ്റങ്ങൾ പറഞ്ഞ് അവരെ നബി തങ്ങൾക്ക് എതിരാക്കി ഉണ്ടാക്കി ഒരു ഫിത്നയുണ്ടാക്കുക എന്ന ലക്ഷ്യത്തിലാണ് അവർ ആ പള്ളി പണിതത്. ആ ഫിത്നയുണ്ടാക്കുക എന്നുള്ള ലക്ഷ്യത്തിൽ, നബി തങ്ങളെ ദ്രോഹിക്കുക എന്നുള്ള ലക്ഷ്യത്തിൽ ആദ്യമേ ആ ഉദ്ദേശത്തിൽ പള്ളി പണിതാൽ അത് വിജയിക്കില്ല എന്നവർക്കറിയാം. അതുകൊണ്ട് അവർ അതിന്റെ ഉദ്ദേശ ലക്ഷ്യം നബി തങ്ങളോട് പറഞ്ഞത് എന്താണ്? വൃദ്ധരായ ആളുകൾ, കണ്ണു കാണാത്ത ആളുകൾ, അതുപോലെ ചൂടും തണുപ്പും മഴയും ഒക്കെ ഉള്ള സമയത്ത് ഈ ഖുബാ പള്ളിയിൽ വന്ന് നിസ്കരിക്കാൻ പ്രയാസാണ്, അതുകൊണ്ടാണ് പള്ളി ഉണ്ടാക്കിയത്. നബി തങ്ങൾ ആദ്യ സമയത്ത് ഇത് വന്ന് പറഞ്ഞപ്പോ നബി തങ്ങൾ തബൂക്ക് യുദ്ധത്തിന് വേണ്ടി ഒരുങ്ങുന്ന സമയമാണ്. നബി തങ്ങൾ പറഞ്ഞു, ഞാൻ തബൂക്കിന് പോയി വരട്ടെ, എന്നിട്ട് നമുക്ക് എന്താ ആലോചിച്ച് ചെയ്യാം എന്ന് പറഞ്ഞു. നബി തങ്ങൾ തബൂക്ക് യുദ്ധം കഴിഞ്ഞു വന്നു. വീണ്ടും ഈ അബൂ ആമിറിന്റെ നേതൃത്വത്തിലുള്ള ആളുകൾ ആ പള്ളിയുടെ ഉദ്ഘാടനത്തിന് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ക്ഷണിക്കുകയാണ്. നബി തങ്ങളോട് വന്ന് പറഞ്ഞു, നബിയെ, ആ പള്ളി ഒന്ന് ഉദ്ഘാടനം ചെയ്യണം. ആ സമയത്ത് അല്ലാഹു സുബ്ഹാനഹു തആല ബഹുമാനപ്പെട്ട മുഖറബുൽ അംലാക് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിന് ഇറക്കി കൊടുത്തുകൊണ്ട് സൂറത്ത് തൗബയുടെ 108-ാമത്തെ ആയത്ത് അവതരിപ്പിക്കുകയാണ്. ലാ തകും ഫീഹി അബദാ, ലാ തകും ഫീഹി അബദാ. നബിയെ, ആ പള്ളിയിൽ പോയി ഒരിക്കലും അങ്ങ് നിസ്കരിക്കരുത്. പള്ളിയാണ്, ആ പള്ളിയിൽ പോയി അങ്ങ് നിസ്കരിക്കരുത്. ലമസ്ജിദുൻ ഉസ്സിസ അല തഖ്വാ മിൻ അവ്വലി യൗമിൻ അഹഖു അൻ തഖൂമ ഫീഹി. അങ്ങേക്ക് നിസ്കരിക്കാൻ വേണ്ടി ആദ്യ കാലങ്ങളിൽ തന്നെ, ആദ്യ ദിവസങ്ങളിൽ തന്നെ നിർമ്മിക്കപ്പെട്ട, ഭക്തിയിൽ നിർമ്മിക്കപ്പെട്ടതായ പള്ളിയുണ്ടല്ലോ, ആ പള്ളിയാണ് നബിയെ അങ്ങ് നിസ്കരിക്കേണ്ടതായ പള്ളി. അത് മസ്ജിദ് ഖുബായായിരുന്നു. മസ്ജിദ് ഖുബ ആ നബി തങ്ങൾ മദീനയിലേക്ക് എത്തിയ ആദ്യ ദിവസങ്ങളിൽ നിർമ്മിക്കപ്പെട്ട പള്ളിയാണ്. ആ പള്ളി തഖ്വയിൽ നല്ല മനസ്സോടുകൂടെ നിർമ്മിക്കപ്പെട്ട പള്ളിയാണ് നബിയെ, അവിടെയാണ് അങ്ങ് നിസ്കരിക്കേണ്ടത്. എന്നാൽ ഒരുപാട് കേട്ടാൽ മധുരമുള്ള കാര്യമാണ്, ന്യായമാണ് എന്ന് തോന്നിപ്പിക്കുന്ന ഈ സംസാരത്തോടുകൂടെ വന്ന് ആ പള്ളിയിലേക്ക് നിങ്ങൾ നിസ്കരിക്കാൻ ക്ഷണിക്കുന്നില്ലേ നബിയെ, അങ്ങോട്ട് നിങ്ങൾ പോകരുത്. ലാ തകും അബദൻ, ഒരു കാലത്തും പോവരുത് ഇങ്ങനെയുള്ള പള്ളികളിലേക്ക്. ഇതിന്റെ തഫ്സീറുകളിൽ കാണാം. ഒരു നാട്ടിൽ ഫിത്നകൾ ഉണ്ടാക്കാൻ വേണ്ടി പള്ളികൾ ഉണ്ടാക്കുമ്പോ അങ്ങനെയുള്ള പള്ളികളിലേക്ക് പോകരുത് എന്നതുകൂടെ ഈ ആയത്തിന്റെ ഉദ്ദേശമുണ്ട് എന്ന് ഇത് വിശദീകരിക്കുന്ന മഹാന്മാർ പറയുന്നു. ഇവിടെ ഉദ്ദേശം ആ പള്ളിയിലേക്ക് നിങ്ങൾ പോവരുത് നബിയേ, കാരണം അവിടെ ആ ഉണ്ടാക്കിയിരിക്കുന്ന ആളുകളുടെ ഉദ്ദേശം ശരിയല്ല. പുറമെ അവർ പറയുന്നത് ആളുകൾക്ക് നിസ്കരിക്കാൻ, കണ്ണു കാണാത്തവർക്ക് മഴ ഉണ്ടാകുമ്പോ തണുപ്പുണ്ടാകുമ്പോ ദൂരെ നടന്നു പോകാൻ വിഷമമല്ലേ, അതുകൊണ്ട് അടുത്തൊരു പള്ളി എന്ന് മധുരവാക്ക് അവർ പറയുന്നുണ്ടെങ്കിലും അവരുടെ ലക്ഷ്യം നിഗൂഢമാണ് നബിയെ, അവരുടെ ലക്ഷ്യം ഉപദ്രവമാണ് നബിയെ, അതുകൊണ്ട് ആ പള്ളിയിൽ പോയി അങ്ങ് നിസ്കരിക്കരുതേ എന്ന് വിശുദ്ധ ഖുർആനിലൂടെ ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയാണ്. എന്നിട്ട് പള്ളിയിലെ അതിന്റെ ഒരു പ്രത്യേകതയും പറയുന്നു, ഫീഹി റിജാലു യുഹിബ്ബൂന അൻ യതതഹറു വല്ലാഹു യുഹിബ്ബുൽ മുതത്വഹിരീൻ. ആദ്യകാലത്ത് നിർമ്മിക്കപ്പെട്ട തഖ്വയുടെ പള്ളിയുടെ അടിസ്ഥാനം അവിടെ വരുന്നത് ഹൃദയം ശുദ്ധിയായിട്ടുള്ള ആളുകളാണ്, ശുദ്ധി വരുത്തുന്നതായ ആളുകളാണ്. ഇങ്ങനെ ശുദ്ധി വരുത്തുന്നവരെയും തൗബ ചെയ്യുന്നവരെയും ഒക്കെ അല്ലാഹു തആല ഇഷ്ടപ്പെടും നബിയെ. അതുകൊണ്ട് മസ്ജിദ് ഖുബ ആ പള്ളിയിൽ നിസ്കരിക്കുന്ന ആളുകൾക്ക് വേറെ ലക്ഷ്യമില്ല, അവിടെ വരുന്ന ആളുകൾക്ക് വേറെ ദുരുദ്ദേശങ്ങളില്ല, അവരുടെ മനസ്സ് സംശുദ്ധമാണ്. എന്നാൽ അപ്പുറത്ത് പള്ളി നിർമ്മിച്ച് അതിലേക്ക് അങ്ങേ ഉദ്ഘാടനത്തിന് ക്ഷണിക്കാൻ വന്ന ആളുകളില്ലേ, അവരുടെ ഉദ്ദേശം നിഗൂഢമാണ്, അവർ ഫിത്നക്കാരാണ്, അവിടേക്ക് നിങ്ങൾ പോവരുതേ എന്ന് അല്ലാഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഓർമ്മപ്പെടുത്തിയ ഒരു ആയത്ത് സൂറത്ത് തൗബയിലൂടെ കാണാം. ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. എപ്പോഴും കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്ന ആളുകൾ, എപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ആളുകൾ ഒറ്റയടിക്ക് പറയൂല. അവർ പറയുന്ന കാര്യങ്ങൾ വളരെ മധുരമുള്ളതായിരിക്കും, നല്ല കാര്യങ്ങളായിരിക്കും. ചില സംഘടനകളെ വളർത്താൻ ഉദ്ദേശിക്കുന്ന ആളുകൾ അവരൊക്കെ അവരുടേതായ ചില നിഗൂഢ ലക്ഷ്യങ്ങളിലേക്ക് ആളുകളെ കൊണ്ടുപോകുന്നതിന് വേണ്ടി പുറമെ മോടി പിടിപ്പിച്ച് നല്ല നല്ല കാര്യങ്ങളും ആശയങ്ങളും ഒക്കെ ഇങ്ങനെ പറഞ്ഞു തരും. അവസാനം അവരുടെ ലക്ഷ്യത്തിലേക്ക് ഈ ആളുകളെ കൊണ്ടെത്തിക്കുകയും ചെയ്യും. ഖുർആനിന്റെ പച്ചയായ കാര്യമല്ലേ? പള്ളിയല്ലേ ഉണ്ടാക്കിയത്? ഉണ്ടാക്കിയപ്പോ അവരതിലേക്ക് ജനങ്ങളെ ക്ഷണിക്കാൻ വേണ്ടി പറഞ്ഞ കാരണങ്ങൾ എന്താണ്? ഏതൊരാൾക്കും അംഗീകരിക്കാൻ പറ്റുന്നതല്ലേ? പക്ഷേ അള്ളാഹു പറയുന്നു, അതിലേക്ക് പോവരുത്, അവരുടെ ലക്ഷ്യം ശരിയല്ല. ഈ ആയത്തിന്റെ മർമ്മം നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മൾ ചെയ്യുന്ന പറയുന്ന കർമ്മങ്ങളെക്കാൾ ആശയങ്ങളെക്കാൾ ആ ആശയങ്ങളും കർമ്മങ്ങളും എന്തിനു വേണ്ടി നാം ചെയ്യുന്നു, എന്തിനു വേണ്ടി പറയുന്നു, അതിന്റെ ലക്ഷ്യമെന്ത്, അതിനടിസ്ഥാനത്തിലാണ് അതിന് പ്രതിഫലം നൽകുക എന്നതാണ്. ഇതാണല്ലോ നബി തങ്ങൾ മറ്റൊരു ഹദീസിലൂടെ പറയുന്നത്, ഇന്നമൽ ബിന്നിയാത്ത്, തീർച്ചയായും അമലുകൾ സ്വീകരിക്കപ്പെടുന്നത് അവന്റെ ഉദ്ദേശമനുസരിച്ചാണ്. ഞാൻ ഖുർആൻ ഓതുന്നത്, ഞാൻ ഈ പ്രസംഗിക്കുന്നത്, നിങ്ങൾ ഇവിടെ വന്ന് ഇരിക്കുന്നത്, നിങ്ങൾ മറ്റൊരാൾക്ക് ദാനം ചെയ്യുന്നത്, നിങ്ങൾ നല്ല ഒരു ഐഡിയ ഒരാൾക്ക് പറഞ്ഞു കൊടുക്കുന്നത്, അതിനൊക്കെ പ്രതിഫലം നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ അതിന്റെ ഉദ്ദേശം, അതിന്റെ ലക്ഷ്യം അത് നല്ലതായിരിക്കണം. ഒരാളെ ഇകഴ്ത്താനോ ഒരാളെ മോശപ്പെടുത്താനോ അല്ലെങ്കിൽ ഞാൻ തിരക്കടില്ല എന്നുള്ളത് വരുത്തി തീർക്കാനോ ആണെങ്കിൽ അതുകൊണ്ടൊന്നും ഒരു ഫലവുമില്ല. അത് പള്ളി നിർമ്മാണമാണെങ്കിലും ശരി, നിസ്കരിക്കാൻ ഒരു വീടുണ്ടാക്കി അതിലേക്ക് ആളുകളെ ക്ഷണിക്കാനാണെങ്കിലും ശരി എന്നതാണ് ഈ ആയത്തിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ഇന്നത്തെ ഖുത്ബയിലൂടെ പ്രധാനമായും നമ്മളോട് പറയുന്നത് നമ്മുടെ ബാഹ്യമായിട്ടുള്ള ശുദ്ധി നമ്മൾ വരുത്തുന്നതോടൊപ്പം നമ്മുടെ ആന്തരികമായ ശുദ്ധിയും നമ്മൾ വരുത്തുക. ഒരാളോടും പകയും വെറുപ്പും വിദ്വേഷവും അസൂയയും ഒന്നുമില്ലാതെ നല്ല മനുഷ്യരായി കൊണ്ട് ജീവിക്കാൻ ശ്രമിക്കുക. നമ്മളെ കൊണ്ട് ഒരാൾക്കും